നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേവി ഭാഗവത നവാഹയജ്ഞവും വിജയദശമി ആഘോഷത്തിനും ഭദ്രദീപ പ്രകാശനം നടന്നു. N S S director board അംഗവും ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. തുടർന്ന് ദേവസ്വം പ്രസിഡന്റ് എൻ ഗോപാലകൃഷ്ണൻ നായർ വിഭവസമാഹരണത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. സോമനാഥൻ നായർ സമർപ്പണ കർമ്മം നിർവഹിച്ചു. തുടർന്ന് വള്ളിക്കീഴ് ഗംഗാധരൻ നായരുടെ നേതൃത്വത്തിൽ ദേവി ഭാഗവത മാഹാത്മ്യ പ്രഭാഷണവും ആരംഭിച്ചു. ഒക്ടോബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ് ദേവി ഭാഗവത നവാഹയജ്ഞവും വിജയദശമി ആഘോഷവും സംഘടിപ്പിച്ചിട്ടുള്ളത്.
പടിഞ്ഞാറ് കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നവാഹ യജ്ഞത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നവരാത്രിയോടനുബന്ധിച്ച് കേരളത്തിലെമ്പാടും ഭാരതത്തിലെമ്പാടും ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമെന്ന നിലയിൽ ഈ ക്ഷേത്രത്തിലും ഗംഭീരമായ രീതിയിൽ നവാഹവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി എല്ലാ വർഷവും നവാഹം ഇവിടെ നടക്കുന്നുണ്ട്. ഭക്തിനിർഭരമായി നിരവധി ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുന്നു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും അനിവാര്യമായൊരു കാര്യമാണ് ആധ്യാത്മികത. അത് ഒഴിവാക്കിക്കൊണ്ട് ആർക്കും ജീവിക്കാൻ കഴിയുകയില്ല എന്നതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ വളരെയധികം ആളുകൾ വരികയും നമ്മൾ ജീവിക്കുന്ന ആ നിമിഷത്തിലാണ്, അത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ആ നിമിഷത്തിൽ ഭംഗിയായി മറ്റു ചിന്തകളില്ലാതെ ജീവിക്കുന്നൊരവസ്ഥയാണ് ആധ്യാത്മികത. ഇതുപോലുള്ള സങ്കേതങ്ങൾ അതിന് ഉതകും.
യജ്ഞഹോതാവ് ബ്രഹ്മശ്രീ പുലിയിലെ വിഷ്ണു ശർമ്മ, യജ്ഞാചാര്യൻ വള്ളിക്കേഴ് ഗംഗാധരൻ നായർ, യജ്ഞ പൗരാണികർ പാങ്ങോട് ബിനു, വടക്കേടത്ത് രാജേഷ് എന്നിവർ ചടങ്ങുകളുടെ ഭാഗമായി.